ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. സർവ മനുഷ്യരാശിക്കും ആവശ്യം വേണ്ട ഒരു ഉപദേശം പറഞ്ഞു തരിക എന്ന് നമ്മോട് ആവശ്യപ്പെട്ടാൽ നാം എന്തു പറയും? ജീവിതത്തിൻ്റെ അനിവാര്യമായ ഭാഗമാണ് ബുദ്ധിമുട്ടും ക്ലേശങ്ങളും. അവയെ നേരിടുമ്പോൾ അവയുടെ മുഖത്ത് തറപ്പിച്ചു നോക്കിക്കൊണ്ട് നിങ്ങളെക്കാൾ വലുത് ഞാനാണ്, നിങ്ങൾക്കെന്നെ പരാജയപ്പെടുത്തുവാൻ സാധ്യമല്ലെന്ന് ഉറപ്പോടെ പറയുക. ഇങ്ങനെ പറയാനുള്ള ഉൾക്കരുത്ത് എങ്ങനെ നേടാം? നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നതല്ല, അതിനോടുള്ള പ്രതികരണം എങ്ങനെയായിരിക്കണം എന്നതാണ് പ്രധാനം. ജീവിതത്തിൽ വന്നു ചേരുന്ന ദുരന്തങ്ങൾ നീക്കുവാൻ നമുക്കാവില്ല. എന്നാൽ അവയോടുള്ള പ്രതികരണത്തെ നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിയും. ഒരാൾ നമ്മെ ദ്രോഹിക്കുകയോ നമ്മോട് അനുചിതമായി പെരുമാറുകയോ നിന്ദിക്കുകയോ ചെയ്താൽ പെട്ടെന്നുള്ള പ്രതികരണം അയാളോട് കൊടിയ വെറുപ്പും പകയുമായിരിക്കും. ആസിഡ് പോലെയാണ് പക. ദ്രവിപ്പിക്കലാണ് ആസിഡിൻ്റെ സ്വഭാവം. മറ്റുള്ളവരോടുള്ള പകയും വെറുപ്പും ഉള്ളിലൊതുക്കി വെക്കുന്നവരുടെ ആരോഗ്യം ദ്രവിച്ചു പോകും. ജീവിതത്തോടുള്ള അനാരോഗ്യകരമായ പ്രതികരണം മൂലമുണ്ടാകുന്ന രോഗങ്ങൾക്ക് വൈദ്യന്മാർ എത്ര പരിശ്രമിച്ചാലും ഭേദമുണ്ടാവുകയില്ല. നമ്മിൽ അനേകരുടെയും ദുഃഖം നമ്മെപ്പറ്റി തന്നെയായിരിക്കും. ഇങ്ങനെയുള്ളവർ തങ്ങളുടെ ദുഃഖത്തെ മടിയിൽ വെച്ച് താലോലിക്കുന്നവരായിരിക്കും. ജീവിതചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കും എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. ജീവിതചക്രം നീങ്ങുന്നതിനൊപ്പം കൂടെ സഞ്ചരിക്കുക എന്നതാണ് അനുകരണീയം. ദുരന്താനുഭവങ്ങളിൽ ഒറ്റയ്ക്ക് ഒതുങ്ങിക്കൂടാതിരിപ്പാൻ എന്താണ് മാർഗം? ചിന്താശീലരായവരുടെ ചോദ്യമാണിത്. ദൈവത്തെ ജീവിതത്തിൻ്റെ നിയന്താവായി സ്വീകരിക്കുന്നവരിൽ ഉണ്ടാകുന്ന പരിവർത്തനത്തിന് മാത്രമേ ആ ശക്തി ലഭിക്കൂ. ബാഹ്യമായ ഭക്തിയിൽ നിന്ന് അത് ലഭിക്കുകയില്ല. ദൈവത്തോട് സജീവ ബന്ധം പുലർത്തുന്നവർക്കേ അത് സാധിക്കൂ. നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുവാനുള്ളത് സ്നേഹം മാത്രമായിരിക്കട്ടെ. സങ്കീർത്തനം ഇരുപത്തിയേഴ് അഞ്ച്. അനർത്ഥ ദിവസത്തിൽ അവൻ തൻ്റെ കൂടാരത്തിൽ എന്നെ ഒളിപ്പിക്കും, തിരുനിവാസത്തിൻ്റെ മറവിൽ എന്നെ മറയ്ക്കും, പാറമേൽ എന്നെ ഉയർത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.